ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, എന്ന് അനിയൻ്റെ മുടി വെട്ടാൻ പോവാണ് ഗൈസ്. എൻ്റെ മുടിയൊക്കെ വെട്ടി ഗൈസ്. ഞങ്ങൾ കുറുക്ക് വഴി കയറിയാണ്. റോട്ടിൽ കൂടെ പോകാൻ കുറേ ഇതൊക്കെയാണ്, പാടാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ കുറുക്ക് വഴിയാണ് ഗൈസ്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വയലെല്ലാം കാണാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ നടന്ന് പോവുകയാണ് ഗൈസ്. അവിടെ അപ്പോൾ അവിടെ ചീനിക്കമ്പും വാഴയൊക്കെ ഉണ്ട്. മൊത്തം ചീനിക്കമ്പൊക്കെ ചീനിയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് തന്നായിരുന്നു അവർ. നമ്മളങ്ങോട്ട് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊക്കോണ്ടിരിക്കും. അങ്ങോട്ട് പോകുമ്പോൾ ഒരു അപ്പൂപ്പൻ കാവുണ്ട് ഗൈസ്, അതിൻ്റെ അകത്ത് ഗൈസ്. എന്നാണ് മരം വന്ന് ആ വീട്ടിൽ വീഴുന്നത് അറിയാമല്ലോ.
ഒന്ന്
ചെടികളുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആസ്വദിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ആ ആടുകളൊക്കെ കരയുന്നുണ്ട് ഗൈസ്. ഇതിൽ കൂടെ തന്നെ നമുക്ക് വയലിൽ തന്നെ ഇറങ്ങാം. ഞങ്ങൾ ഇതിൽ കൂടെയൊക്കെ മീൻ പിടിക്കാൻ വരുന്നത് ഗൈസ്.
ഉണ്ട്.
ഇതാണ് ഗൈസ് മൈലാഞ്ചിയുടെ ഇല. ഇത് അരച്ച് തേക്കാൻ ഗൈസ്. ഇതിൽ കൂടെ അല്ല, അതിൽ കൂടെ.
രണ്ട് വഴി കൂടെയും കേറി.
അത് നമ്മൾ കുറുക്ക് ഏതാണ്ട് വയലിലെത്തിയിട്ടുണ്ട്. നമുക്ക് വയലിലെ കാഴ്ചകൾ കാണാം. പക്ഷെ ഇച്ചിരി നടക്കണം. പക്ഷെ നല്ല മോണിക്കൊക്കെ കണ്ടു അതാ ഗൈസ്.
ദാണ്ടെ വയല്.
അങ്ങനെ ആണ്ട് ഗൈസ് വയലൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷിക്കിടാക്കളൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ, ഫുൾ വെട്ടലൊക്കെ ഉണ്ട് ഗൈസ്.
നോ
നോക്കി നടന്നിട്ട് വീഴും ഗൈസ്. അതുപോലെ അവിടെയൊക്കെ ബ്രാലിടുന്ന നല്ല അടിയാണ്. നമ്മൾ നല്ല വെള്ളമൊക്കെ കണ്ട
ആ ഇനി നീ ഫോൺ ഇറുക്കി പിടിച്ചോണേ.
അതൊക്കെ ഞാൻ എത്തി. അമ്മ പേടിക്കാതെ,
അബി പയ്യെ പോണേ, തെറ്റുവേ.
അമ്മ ചെറുക്കനെ കൊണ്ട് അമ്മ വല്ലവാ അങ്ങനെങ്കിലും പോയി.
ഇവര് ഇനി ഓണാക്കല്ലേ, അവരെ ഒന്നും ഇറക്കല്ലേ.
ഇതൊന്നും ഞാൻ ചെയ്തില്ല. നമ്മളാണ്ട് പാലം എത്ര ഞങ്ങൾ നടന്നു പായലൊക്കെ പിടിച്ച് കിടക്കുന്നത് വെള്ളമാണ്. ഓ ചെറു മീനുകളൊക്കെ ഓടുന്നുണ്ട്. ശ്രദ്ധിച്ചു.
കണ്ടോ ഗൈസ്, ഇവിടെ എല്ലാം വെള്ളമാണ്, പായല് കിടക്കുകയാണ്.
ഉം.
നല്ല ആഴമാണ്, വെള്ളമാണ് ഇവിടെ.
ചില സമയത്ത് അങ്ങനെ ഗൈസ് നമ്മളെ പാലം എത്തിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഇവിടെ ജെ സി ബി കൊണ്ടിട്ട് പായലൊക്കെ കോരിയതാണ്. പക്ഷെ അവിടുന്ന് പിന്നെയും പായല് വരും, അവർ പിന്നെയും വരും. നമ്മൾ പിന്നെ നമുക്കൊക്കെ മീനുണ്ട് കണ്ടോ ഗൈസ്. നമ്മള് വേണ്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മുടി വെട്ടാൻ്റെ അപ്പുറത്ത് ശ്രീനാരായണ പബ്ലിക് സ്കൂൾ സ്കൂളാണ്. നമ്മള് ഇവിടെ താമസിക്കുമ്പോ ഞങ്ങൾ ഇവിടെ വന്നിരുന്നാണ് വണ്ടി കയറി പോകുന്നത്. അപ്പുറത്ത് കൊണ്ട കല്ലൊക്കെ വെച്ച് ഒരു നടന്നു പോകാനൊക്കെ എത്താറായി. ഇതാണ് ഗൈസ് വലിയ സ്കൂൾ, ശ്രീനാരായണ പബ്ലിക് സ്കൂൾ.
ശ്രീ ഉറ
ശ്രീനാരായണ പബ്ലിക് സ്കൂൾ ഇതാണ് ഗൈസ്. പിന്നെ ഇവിടെ വേണ്ട കടയും ഉണ്ട്. പിന്നെ പ്രിന്റ് അടിക്കാനൊക്കെ ഇവിടെ നമുക്ക് ചെറിയൊക്കെ ചെയ്യുന്നു. അങ്ങനെ നമ്മളെ മുടിവെട്ട്
ആ എ ടി എം ഒക്കെ ഉണ്ട്. അച്ഛൻ്റെ എ ടി എം അവിടെ എത്തി.
നമ്മളെ മുടിവെട്ട് കടയിലെത്തിയിട്ടുണ്ട്. പിന്നെ മുടിവെട്ട് കട ഇതാണ് ഗൈസ് മുടിവെട്ട് കട. അപ്പോൾ എൻ്റെ അനിയൻ്റെ മുടി വെട്ടുന്ന ഇവിടെയാണ്. എൻ്റെ അനിയനാണ് മുടി വെട്ടാൻ കെട്ടിയിട്ടുണ്ട്. കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഡോനാണ് കയറ്റിയിട്ടുണ്ട്. ഗൈസ് അവൻ്റെ ഗൈസ് അവൻ്റെ മുടി പച്ചയടിക്കാൻ പോവുകയാണ്. അവൻ്റെ ഫേസ് കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്. എൻ്റെ അനിയൻ്റെ മുടി വെട്ടി തീരാറായിട്ടുണ്ട്. ഞാൻ ദാണ്ട് ഇവിടെ കസാര കയറി ഇരിക്കുകയാണ്. അപ്പൂപ്പൻ്റെ പണ്ടത്തെ വാച്ചൊക്കെ എടുത്തിട്ട് അങ്ങനെ ആണ്ട് അനിയൻ്റെ മുടി വെട്ടി തീരാറായിട്ടുണ്ട്. സൈഡൊക്കെ വെട്ടുകയാണ്. ശ്രീകുട്ടൻ്റെ മുഖം ഇരിക്കുന്ന പിന്നെ ഒക്കെയാണ്. എ സി ഒക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് അവൻ്റെ മുടി അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അവൻ്റെ അനിയനെ മുടിയൊക്കെ വെട്ടി ആണ്ട് നിർത്തേക്കുകയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ ഗൈസ്.